ഇന്ന് വീടുകളിലും അതുപോലെ തന്നെ വീടിന്റെ അകത്ത് ഒതുങ്ങുന്നില്ലെങ്കിൽ പുറമെ പന്തലുകൾ ഇട്ടുകൊണ്ടും അവിടെയും ഒതുങ്ങാത്ത വിധത്തിൽ ഓഡിറ്റോറിയങ്ങളിൽ ഡേറ്റ് ബുക്ക് ചെയ്തുകൊണ്ടുമൊക്കെ ആളുകളെന്ന് ഹജ്ജ് യാത്രയപ്പുകൾ ഒരുതരം ഒരുതരം കല്യാണ മേളകളാക്കി മാറ്റുന്ന ഒരവസ്ഥ പലയിടത്തും കണ്ടുവരികയാണ് എന്നിട്ട് അവർ മറ്റുള്ള എല്ലാവരോടും യാത്ര ചോദിക്കുന്നു എന്നും അവിടെയുള്ള എല്ലാവരും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാവശ്യപ്പെടുന്നു എന്നൊക്കെയുള്ള പേര് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം സംഗമങ്ങൾ നടത്തപ്പെടുന്നത് സഹോദരങ്ങളെ നമ്മൾ സൂക്ഷിക്കുക നമ്മുടെ നീയത്തിൽ കളങ്കം വരുത്തുവാൻ ഇബിലീസിന് എളുപ്പമുള്ള സന്ദർഭങ്ങളാണ് ഇതൊക്കെ അത്യാവശ്യമുള്ള ആളുകളോട് യാത്ര പറഞ്ഞു നമുക്ക് പോകാം എന്നാൽ ഇന്ന് അതിനോടനുബന്ധമായി ഒരു സദ്യ വീട്ടിൽ സംഘടിപ്പിച്ചിട്ടില്ലെങ്കിൽ മലോകര വിളിച്ച് നാട്ടുകാരെയും വീട്ടുകാരെയും കുടുംബങ്ങളെയൊക്കെ എല്ലാവരെയും വിളിച്ച് ഒരു സദ്യ നടത്തി ഒരു വിപുലമായൊരു പാർട്ടി സംഘടിപ്പിച്ചിട്ടല്ലാതെ പോയാൽ അവനെന്തോ ഒരു പിശുക്കനാണ് അല്ലെങ്കിൽ അവൻ ഒരു സ്നേഹമില്ലാത്തവനാണ് എന്നുള്ളടത്തേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങി പോകുന്നത് സൂക്ഷിക്കണമെന്നാണ് പറയാനുള്ളത് അത്യാവശ്യ ഇപ്പൊ നമ്മളൊരു ദീർഘയാത്ര പോകുമ്പോൾ നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ അഷ്ടാനുജന്മാർ ബന്ധപ്പെട്ടവര് അയൽക്കാരൊക്കെ ഉണ്ടാകും അതല്ല ഈ പറയുന്നത് ഇത് അപ്പുറം പോയി അത് വലിയ അതിന്റെ വിപുലമായ ഒരവസ്ഥയിലേക്കൊക്കെ പോയി പിന്നെ അതിന് ചില ചടങ്ങുകളും ആചാരങ്ങളും ആൾക്കൊരു പിന്നെ ഈ ഇഹ്റാമിന്റെ തുണി പോലത്തെ ഒരു തുണി ഒരാളെങ്ങനെ പൊന്നാട പോലെ പുതപ്പിച്ച് അങ്ങനെ സ്റ്റേജിൽ നിർത്തി ആളുകളൊക്കെ കാണുകയെ അവരെങ്ങനെ ഇരുത്തി അവരെ അവര് തെബ്ബീറൊക്കെ ചൊല്ലി അവരിങ്ങനെ ഇത് പുതപ്പിച്ചു കൊടുക്കുമ്പോൾ അള്ളാഹു അക്ബർ ഉള്ളാഹു അക്ബർ എന്നിങ്ങനെ തെഗ്ബീറൊക്കെ ചൊല്ലി പ്രത്യേകമായ ഒരു ദുരാകളൊക്കെ നടത്തി ആ വിധത്തിലുള്ള ചില ആചാരങ്ങളായ ഹജ്ജിനു പോകുന്നതിന്റെ മുമ്പുള്ള യാത്ര അയപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തപ്പെടുന്നുണ്ട് അത് പലപ്പോഴും ആ ദിവസം മാത്രമല്ല ഓരോരുത്തരുടെയും സൗകര്യത്തിനനുസരിച്ച് വീടുകളിൽ എല്ലാവർക്കും ഉള്ള ഡേറ്റ് അനുസരിച്ചാണ് എന്നിട്ട് യാത്രയെപ്പൊക്കെന്നൊക്കെ പറയുന്ന ഈ സംഗമം കഴിഞ്ഞിട്ടും പിന്നെ അയാൾ ഇങ്ങനെ അങ്ങാടി കൂടി നടക്കുന്നുണ്ടാവും പോയിട്ടൊന്നുമില്ല അപ്പൊ ഇത് ഇങ്ങനെ ഒരു നിർബന്ധമായ സംഗതിയാണ് അത് ചെയ്തില്ലെങ്കിൽ നാട്ടുകാരുടെ ഇടയിൽ ഞാനൊരു മോശക്കാരനാകും എന്നുള്ള നിലക്ക് കാര്യങ്ങൾ എത്താൻ അനുവദിക്കരുത് എന്നാണ് എനിക്ക് എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരങ്ങളോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത് കാരണം അതിലൊക്കെ നമ്മളിങ്ങനെ ആളുകൾക്ക് മുമ്പിലാ ഞാൻ പോവുകയാണ് പോവുകയാണ് എല്ലാവരോടും ഇങ്ങനെ വിളിച്ചറിയിക്കേണ്ട ഒരു കാര്യമുണ്ടോ അങ്ങനെ വിളിച്ചറിയിക്കേണ്ടവരോട് അറിയിക്കാം നേരത്തെ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ പണക്കങ്ങളോ അങ്ങനെയൊക്കെയുള്ള സാമ്പത്തിക ഇടപാടുകളോ അതൊക്കെ ഉണ്ടെങ്കിൽ തീർക്കണം അതൊക്കെ ആവശ്യം തന്നെയാണ് അതല്ലാതെ പൊതുവേ ഇങ്ങനെ ആളുകളെ കുടുംബങ്ങളെയൊക്കെ നമ്മളൊരു കല്യാണം വിളിച്ചുകൂട്ടും പോലെ വിളിച്ചു കൂട്ടി ആ നിലയ്ക്ക് രാജ്യങ്ങളൊക്കെ ഹജ്ജിന് പോകുന്നു എന്നൊക്കെ പറഞ്ഞു പിന്നെ അയാളുടെ പകരം മറുപടി പ്രശ്നങ്ങൾ ഇങ്ങനെ നടത്തി ആ വിധത്തിൽ ആ ഒരു സംസ്കാരം നമ്മൾ അത്ര പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല നമ്മുടെ വിവാദത്ത് ഞാനിങ്ങനെ ഹജ്ജിന് പോകുകയാണെന്ന് തോന്നിപ്പിച്ചു അങ്ങനെ അറിയാതെ അതിൽ കടന്നുകൂടുവാനുള്ള ധാരാളം സാധ്യതകൾ അതിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക ഇതിനേക്കാളെല്ലാം ഗൗരവമായ മറ്റൊരു കാര്യം എന്താണ് പല ഹജ്ജിന്റെയും ഉമ്രയുടെയും ഒക്കെ ആളുകൾ ഇത് ഹജ്ജിനെ മാത്രമൊന്നുമല്ല ഉമ്രക്ക് കൊണ്ട് സംഘങ്ങളെ കൊണ്ട് ഓരോ വ്യക്തികളെ കൊണ്ടൊക്കെ ഉണ്ട് വീടുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സദ്യ നടത്തിക്കലും ദായിരിപ്പുകളും ദായിരപ്പുകളും ദായ സമ്മേളനങ്ങളും ഒക്കെ പലയിടത്തും പല ആചാരങ്ങളും നടക്കുന്നുണ്ട് ഒക്കെ അറിയുവല്ലാമിന്റെ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക സഹോദരങ്ങൾ